എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം നേരം ഒരു 7 മണിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് നേരത്തെ എണീച്ചത് സ്കൂൾ ക്ലാസ് ഞാൻ എടുത്തുവെച്ച വീഡിയോ ആണ്. അപ്പോൾ പിള്ളേരൊക്കെ നേരത്തെ എണീച്ച് കുളിച്ച് തയ്യാറായി നിന്നിട്ടുണ്ട്. പക്ഷെ അവരാരും വീഡിയോയിൽ മുഖം കാണിക്കാനൊന്നും വിടില്ല. എൻ്റെ മോൻ +2-നും മോള് 8ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ചായ ഉണ്ടാക്കുന്ന നോക്കാം. അപ്പം മോളെ ബസ് 8 മണിക്ക് വരും, മോനൊരു 7:30 ഇങ്ങനെ പോകണം. അപ്പോൾ നമുക്ക് ഈ ഉരുളക്കിഴങ്ങ് വേവിച്ച് ഈ മസാലയൊക്കെ ഇട്ട് കൊടുത്ത് മസാല തയ്യാറാക്കണം. എന്നിട്ട് ദോശയും ചുട്ടെടുക്കണം. ഞാൻ സ്കൂളിലെ ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണ്, മുന്നേ എടുത്ത് വെച്ചതാണിത്. ഇപ്പോൾ സ്കൂൾ അടച്ചില്ല. അപ്പോൾ സ്കൂളിലെ ദിവസമുള്ള തിരക്ക് അറിയാമല്ലോ. അപ്പോൾ ഈ വീഡിയോയും കൂടി എടുക്കുമ്പോൾ എന്നായിരിക്കും തിരക്ക്. അപ്പോൾ ഇത്രയേ എടുത്തിട്ടുള്ളൂ. നമുക്കിനി ദോശയും കൂടി ചുട്ടെടുക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.